ആകാശവാണി ഇഷ്ടഗാനങ്ങൾ പാടിയത്.
തലശ്ശേരിയെ പ്രസിദ്ധമാക്കിയ 3 സി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ നമുക്ക് തലശ്ശേരിക്കാരോട് തന്നെ ചോദിച്ചാലോ? തലശ്ശേരി 3 സി കൊണ്ട് പ്രസിദ്ധമാണ്, ഏതൊക്കെയാണത്?
അറിയില്ല.
എനിക്കറിയോ? എനിക്കറിയോ?
എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടും കാര്യമല്ല.
അറിയില്ല.
3 സിയോ?
അറിയില്ല അറിയില്ല അറിയില്ല
അറിയില്ല. ഇല്ല, അറിയില്ല.
3 സി തലശ്ശേരി.
പിന്നെ ഇല്ല, തലശ്ശേരിനെ പ്രസ്താവിക്കും 3 സിയോ?
അറിയില്ല.
എനിക്കറിയില്ല. സി എനിക്കറിയില്ല.
ശേരിക്കാരെ കണ്ടാൽ തലയെടുപ്പുള്ളൊരാൾക്കാരല്ലേ.
3 സിയോ? Cricket, circus, cake.
ബിരിയാണിക്ക് ദമും ഇട്ട് വെക്കാം, നെയ് മണക്കണ കൂട്ടം 100 തരം, പല കനത്തിൽ പത്തല ചുട്ടെടുത്ത് മട്ടൻ കൂട്ടം കൂട്ടി തട്ടാനിങ്ങ് പോരും. ഒരു മധുരത്തിനുണ്ടേ മുട്ടമല, കായ് നിറച്ചത് ചായക്കൊപ്പരം.
തലശ്ശേരിയുടെ 3 സി കൊണ്ട് പ്രസിദ്ധമായത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ
കേക്ക് ഒന്ന്,
ക്രിക്കറ്റ്, സർക്കസ്.
തലശ്ശേരിക്കാരെ കണ്ടാൽ തലയെടുപ്പുള്ളൊരാൾക്കാരല്ലേ.
തലശ്ശേരിയുടെ തലവര മാറ്റാൻ പോകുന്ന ജി, അത് നിങ്ങൾക്കറിയില്ലേ?
ഹോം അപ്ലയൻസുകളുടെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളുടെയും ഏറ്റവും വലിയ റേഞ്ചുമായി myG Future Thalassery. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ജൂലൈ 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ഉദ്ഘാടനത്തിന് ഞാനും ഉണ്ടാവും. അപ്പോൾ നമുക്കവിടെ കാണാം.
അലുവ പോലുള്ള മുള്ളോരല്ലേ.